അധികാര രാഷ്ട്രീയത്തിന്റെ മത്ത് പിടിപ്പിക്കുന്ന ലഹരിയേക്കാൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനിഷ്ടം പണക്കൊഴുപ്പിന്റെ ആധിപത്യം തന്നെയാണ്. ഭരണത്തിലും ലാഭം മാത്രമാണ് ജോ ബൈഡന് ശേഷം അധികാരത്തിൽ കയറി ഇരിപ്പുറപ്പിച്ച ട്രംപിന്റെ പുതിയ അമേരിക്കൻ നയങ്ങളിലെല്ലാം പ്രകടമാകുന്നത്. ലോകരാജ്യങ്ങൾക്ക് മേൽ എല്ലാം അമേരിക്കൻ ഉത്തരവുകൾ അടിച്ചേൽപ്പിക്കാനും പഴയ അമേരിക്കൻ പ്രതാപം വീണ്ടെടുക്കാനും ട്രംപ് നന്നായി പരിശ്രമിക്കുന്നുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് സമ്പന്നരായ വിദേശികൾക്കായി അമേരിക്ക ഗോൾഡ് കാർഡ് അവതരിപ്പിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. തന്റെ അഡ്മിനിസ്ട്രേഷനിൽ ലോക ശതകോടീശ്വരനായ ഇലോൺ മസ്കിനെ കുടിയിരുത്തിയും കുടിയേറ്റക്കാരെ നാടുകടത്തിയതും നാറ്റോയെ പിണക്കിയതും എല്ലാം ട്രംപ് എന്ന കച്ചവടക്കാരന്റെ തന്ത്രങ്ങളായിരുന്നു. ഇപ്പോൾ ട്രംപ് പുതിയ കുടിയേറ്റ വിസയിലൂടെ അമേരിക്കൻ പൗരത്വം വരെ സമ്പന്നർക്ക് വാഗ്ദാനം ചെയ്യുന്നതും ഈ പണക്കൊതിയെ തൃപ്തിപ്പെടുത്തുന്നതിനാണ്. ഈ ഗോൾഡ് കാർഡ് അമേരിക്കയിൽ താമസിക്കാനും ജോലി ചെയ്യാനുമുള്ള അവകാശം നൽകുകയും പൗരത്വം നേടുന്ന പ്രക്രിയ എളുപ്പമാക്കുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. അഞ്ച് മില്യൺ അമേരിക്കൻ ഡോളർ നൽകിയാൽ ആർക്കും ഈ ഗോൾഡ് കാർഡ് സ്വന്തമാക്കാം. നിലവിലുള്ള ഇ ബി ഫൈവ് കുടിയേറ്റ നിക്ഷേപക വിസ പ്രോഗ്രാമിന് ഗോൾഡ് കാർഡ് പകരമാകുമെന്നാണ് വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കാർഡ് ലഭിക്കാൻ സൂക്ഷ്മ പരിശോധനയിലൂടെ കടന്നു പോകേണ്ടി വരും. അതോടൊപ്പം ചെമ്പ് വ്യവസായത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് നടപടിയിലൂടെ ട്രംപ് ഒപ്പുവച്ചിട്ടുണ്ട്. അമേരിക്കൻ ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുന്നവരിൽ ഏറ്റവും അധികം പേരും ഇന്ത്യക്കാരാണ്. കഴിഞ്ഞ അമ്പത് വർഷത്തിലധികമായി മാറ്റി നിർത്തപ്പെട്ട ചില തൊഴിലടിസ്ഥാനത്തിലുള്ള വിഭാഗത്തിൽപ്പെട്ട ഇന്ത്യക്കാരാണിത്. സമ്പന്നരായ ഇന്ത്യക്കാർക്ക് മാത്രം സ്വന്തമാക്കാൻ കഴിയുന്ന ഗോൾഡ് കാർഡ് ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുന്ന ഇന്ത്യക്കാരുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുമെന്നതിൽ സംശയമില്ല. രാജ്യത്ത് നിലവിലുള്ള ഇ ബി ഫൈവ് കുടിയേറ്റ നിക്ഷേപക വിസ പ്രോഗ്രാമിന് പകരമെന്നോണം രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഗോൾഡ് കാർഡുകളുടെ വിൽപ്പന ആരംഭിക്കുമെന്ന് സൂചിപ്പിച്ച ട്രംപ് ദശലക്ഷക്കണക്കിന് കാർഡുകൾ വിൽക്കാൻ കഴിയുമെന്ന വിശ്വാസവും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നിലവിൽ വരാൻ പോകുന്ന ഗോൾഡ് കാർഡ് പ്രോഗ്രാം വിജയമായിരിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയായിരുന്നു. നാൽപ്പത്തിരണ്ട് കോടി മുടക്കി അമേരിക്കൻ പൗരത്വം സ്വീകരിക്കാൻ ഇന്ത്യക്കാർ തയ്യാറാകുമോ എന്നും സാഹചര്യങ്ങൾക്ക് അനുസരിച്ചും ഭരണാധികാരിയുടെ ഇച്ഛകൾക്കനുസരിച്ചും അവസരവാദി ചമയുന്ന അമേരിക്കൻ രാഷ്ട്രീയ കായന്മാരുടെ ഇത്തരത്തിലുള്ള പുത്തൻ നയങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ മറ്റു രാജ്യത്തിലെ സമ്പന്നരും മുന്നോട്ട് വരുമോ എന്നതും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അമേരിക്കൻ പൗരന്മാർക്കും പൈസ കൊടുത്ത് പൗരത്വം വാങ്ങിയവർക്കും രാജ്യത്തിനകത്തുള്ള നിലനിൽപ്പ് എന്താകുമെന്നതും ഒരു ദീർഘവീക്ഷണം ആവശ്യമുള്ളതാണ്. അമേരിക്കയിൽ ജനിച്ചു വളർന്ന ആളുകളെ സമ്പന്നതയുടെ അളവുകോൽ വെച്ച് അളക്കുകയും സർവ്വരാജ്യ സമ്പന്നർക്ക് പൗരത്വം നൽകുകയും ചെയ്യുന്ന അമേരിക്കൻ പ്രസിഡന്റ് കാഴ്ചപ്പാട് അമേരിക്കക്കാർക്ക് തന്നെ സ്വീകരിക്കാൻ കഴിയുമോ എന്നതും ലോകരാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന ചോദ്യമാണ്. ലോകത്തെവിടെയുമുള്ള സമ്പന്നർക്ക് പണം മുടക്കി വാങ്ങാനൊരുങ്ങുന്ന അമേരിക്കൻ ഗോൾഡ് കാർഡ് രാജ്യത്തൊരു വിജയമായിരിക്കുമെന്നും അത് രാജ്യത്തിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുമെന്നും മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ലോകത്തെവിടെയുമുള്ള ഒരു വ്യക്തിക്ക് അഞ്ച് മില്യൺ അമേരിക്കൻ ഡോളറിന് അമേരിക്കൻ പൗരത്വം വിൽക്കാൻ നിൽക്കുന്ന, അതിലൂടെ അമേരിക്കയുടെ സമ്പന്ന ഭാവി നോക്കിക്കാണുന്ന കച്ചവട തന്ത്രങ്ങൾ ആ രാജ്യത്ത് എത്രത്തോളം തന്നെ ഉപയോഗപ്രദമാക്കാൻ കഴിയുമെന്ന് കണ്ടറിയാം.